ഇത് ശാസ്ത്രമേളയുടെ അവസാന പാർട്ടാണേ. എന്ന് വെച്ചാൽ ഇത് ഒരുപാട് വീഡിയോസ് ഉള്ളതുകൊണ്ട് നിങ്ങളെ ബോറടിപ്പിക്കാതിരിക്കാനാണ് കുറച്ച് കുറച്ചായിട്ട് ഇടുന്നത്. ഇത് മുള കൊണ്ടുള്ള ഐറ്റമാണ്. സത്യം പറഞ്ഞാൽ കുട്ടികളാണ് ഇത് ചെയ്തതെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അത്രയും നല്ല പെർഫെക്ഷനോടുകൂടിയാണ് ഇവർ ഇത് നിർമ്മിച്ചിരിക്കുന്നത് മുള കൊണ്ടിട്ട്.
ഇത് ഫ്ലവർ വേസ് ഒക്കെയാണ് ഗൈസ്. ഇത് ചാരുകസേരയാണ്.
ചാരുകസേര.
മുള കൊണ്ടാണ് ഗൈസ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അവിടെ ഏണിയൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. ഇതൊരു കുട്ടിയാണ്, കുട്ട മുള കൊണ്ടുണ്ടാക്കിയതാണ്.
മുള കൊണ്ടും ഈറ്റ കൊണ്ടും ഉണ്ടാക്കിയ വിവിധ തരത്തിലുള്ള വസ്തുക്കൾ കുട്ടികൾ നിർമ്മിച്ചിട്ടുണ്ട്.
അത് കപ്പാണ് ഗൈസ്. ഇത് പെൻസിൽ ഇടാൻ വേണ്ടി ഒരു പെൻസിൽ കപ്പുകൾ, പിന്നെ ഇതൊരു കുടിക്കാനുള്ള ഒരു
ബോക്സ്. നല്ല ഭംഗിയുള്ള നന്നായിട്ട് ചെയ്തിരിക്കുന്നു. നന്നായിട്ട് നല്ല പെർഫെക്ഷനായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് ജഡ്ജ്മെൻറ്റ് തൊട്ട് മുന്നെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്കാണ് നമുക്ക് കുറച്ച് സമയം കിട്ടിയപ്പോൾ വീഡിയോ എടുത്തത്. ഇത് മുത്തുകൊണ്ടുള്ള ഐറ്റത്തിലുള്ള Niha ചെയ്ത വർക്കാണ്.
ചെയ്ത് കഴിഞ്ഞില്ല, അപ്പം കാണിച്ചു ഗൈസ്. ഞാൻ ഉണ്ടാക്കിയതൊക്കെ ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണ് ഗൈസ്.
ഇതിന് നമുക്ക് സെക്കൻഡ് എ ഗ്രേഡ് കിട്ടി. ഇനി അവസാനം എല്ലാം കൂടെ റെഡിയായി കഴിഞ്ഞതിന് ശേഷം മടക്കി വയ്ക്കുന്നതാണ് ഈ വീഡിയോയിൽ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഗൈസ് എന്നെ നെക്ലസ് ഞാൻ ഉണ്ടാക്കിയത്? ഇത് നൂല് കൊണ്ട് ചെയ്തിട്ടുള്ളതാണ് ഗൈസ്.
ഇത് നൂലുണ്ട്
പലതരം ഗൈസ്, സൂപ്പർ ആണ്.
അന്ന് ഫുഡ് നമ്മുടെ സ്കൂളിൽ നിന്നാണ്. അന്നത്തെ ഫുഡിനുള്ള പ്രിപ്പറേഷനാണ് നമ്മുടെ ടീച്ചേഴ്സും എല്ലാവരും കൂടെ ചേർന്ന് ചെയ്യുന്നത്.
എൻ്റെ മുത്തുകൊണ്ടുള്ള ഐറ്റത്തിന് എനിക്ക് പ്രൈസ് കിട്ടി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണമെന്ന് ഒന്ന് അടിച്ചു പൊട്ടിക്കണം. Thank you for watching video.